Hello everyone, welcome to Get My Wheel Show powered by Fuelinfected Media. ഇന്ന് നമ്മൾ ഉള്ളത് കോഴിക്കോട് കാർ സ്റ്റോറിലാണ്. ഇവിടെ വന്ന സമയത്ത് വളരെ റെയർ ആയിട്ടുള്ള ഒരു വാഹനം ഞാനിവിടെ കാണാൻ സാധ്യത ഉണ്ടായി. അതുകൊണ്ടാണ് ഈ ഒരു വാഹനം ഫീച്ചർ ചെയ്തേക്കാന്ന് വിചാരിക്കുന്നത്. ഇതാണ് BMW 750Li എന്ന് പറയുന്ന വാഹനം. 7 എന്ന് പറയുമ്പോൾ 7 സീരീസിനാണ് ഉദ്ദേശിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അത് കഴിഞ്ഞിട്ടുള്ള ബാക്കി കാര്യങ്ങളാണ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയത്. 50 Li, 50 എന്ന് പറയുമ്പോൾ ഈ വാഹനത്തിനുള്ളിൽ വന്നിരിക്കുന്ന എൻജിൻ വളരെ സ്പെഷ്യലാണ്. നമ്മൾ സാധാരണ നമ്മൾ റോഡിൽ കാണാറുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ നാട്ടിൽ കൂടുതലായിട്ട് കാണാറുള്ളത് 730 LD ആണ്. എന്ന് വെച്ചാൽ നമ്മുടെ 3 ലിറ്റർ ഇൻലൈൻ 6 എഞ്ചിൻ വരുന്ന വാഹനമാണ് നമ്മൾ കൂടുതലും കണ്ടിരിക്കുന്നത്, അതും ഡീസൽ. എന്നാൽ ഈ 750 Li എന്ന് പറയുന്ന ഒരു 4.4 litre V8 turbo petrol എഞ്ചിനും കാര്യങ്ങളും വരുന്ന ഒരു വാഹനമാണ്. എന്തായാലും ഇതിൻ്റെ എഞ്ചിൻ ബേ ഞാൻ നിങ്ങൾക്കൊന്ന് തുറന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ എഞ്ചിൻ ബേയിലേക്ക് വരുമ്പോൾ 7 സീരീസ് ആണ്, അതുകൊണ്ട് ഹൈഡ്രോളിക് സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വെറുതെ പൊക്കി വെച്ചാൽ മാത്രം മതി. സോ ഇതാണ് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിലെ സ്പെഷ്യൽ ആയിട്ടുള്ള ഘടകം എന്ന് പറയുന്നത്, ഒരു 4.4 litre V8 twin turbo engine. V8 എന്ന് പറയുമ്പോൾ എന്താണെന്ന് നിങ്ങൾക്ക് നമ്മളെ റീൽസും കാര്യങ്ങളും കാണുന്നതാണെങ്കിൽ നിങ്ങൾക്ക് അറിയാമായിരിക്കാം. രണ്ട് ഭാഗങ്ങളായിട്ട് 1 2 3 4 5 6 7 8, 8 സിലിണ്ടേഴ്സ് വി ഷേപ്പിൽ വരുന്നതിനാണ് V8 എന്ന് പറയുന്നത്. കൂടാതെ ഈ വാഹനത്തിൽ നാച്ചുറലി ആസ്പിറേറ്റഡ് അല്ല ഇത്. നാച്ചുറലി ആസ്പിറേറ്റഡ് എന്താണെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇത് ടർബോ ചാർജ്ഡ് ആയിട്ടുള്ള എഞ്ചിനാണ്. സോ ഇതാണ് ഈ വാഹനത്തിൻ്റെ ഒരു ഭയങ്കര പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ മുകളിൽ 760 Li എന്ന് പറയുന്ന ഒരു വേരിയൻറ്റും കൂടി BMW-നുണ്ട്. 760 Li വരുന്ന സമയത്ത് അതിൻ്റെ അകത്തൊരു V12 എഞ്ചിനാണ്. നമ്മൾ റോൾസ് റോയ്സിലൊക്കെ വന്നിരിക്കുന്ന പോലത്തെ ഒരു V12 twin turbo charge എഞ്ചിനും കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. നമ്മളെ പൃഥ്വിരാജിൻ്റെ കയ്യിലുള്ള 7 സീരീസ് എന്ന് പറയുന്ന ഈ പറയുന്ന 760 Li ആണ്. നാട്ടിൽ ഭയങ്കര റെയറാണ്. ആൻഡ് അതിലും കുറച്ചുകൂടി റെയറാണ് ഈ പറയുന്ന 750 Li എന്ന് പറയുന്നത്. നാട്ടിൽ എല്ലാവരുടെ അടുത്തും കോമൺ ആയിട്ടുള്ള, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മളെ ആസിഫ് അലീൻ്റെ ഒക്കെ കയ്യിലൊക്കെ ഉണ്ടായിരുന്നതെന്ന് പറയുന്നത് 730 LD ആയിരുന്നു. സോ ഇനി ഈ വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് പോവാം. ഞാനിപ്പോൾ വാഹനത്തിൻ്റെ ഡ്രൈവർ സീറ്റിലാണ് ഇരിക്കുന്നത്. ശരിക്കും ഇതിൻ്റെ ഡ്രൈവർ സീറ്റിലല്ല ഇരിക്കേണ്ടത്, റിയറിൽ പാസഞ്ചർ സീറ്റിൽ ലെഫ്റ്റ് സൈഡിലത്തെ കമാൻഡിങ് പൊസിഷനിൽ ഇരുന്നിട്ടാണ് ഈ വാഹനത്തിൽ യാത്ര ചെയ്യേണ്ടത്. പക്ഷേ ഇത് 7 സീരീസ് ആയതുകൊണ്ട് തന്നെ ഇത് ഓടിക്കാനും വളരെയധികം നല്ലതാണ്. നിങ്ങൾക്ക് ഇവിടെ ഡാഷ്ബോർഡിൽ നോക്കുകയാണെങ്കിൽ ലെതർ മെറ്റീരിയൽ, ലെതറിൽ പൊതിഞ്ഞ ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെയാണ്. നല്ല സ്റ്റിയറിംഗ് വീലും കാര്യം, എം സ്പോർട്ട് സ്റ്റിയറിംഗും അല്ല, റെഗുലർ സ്റ്റിയറിംഗ് വീലാണ് ഈ വാഹനത്തിൽ വന്നിരിക്കുന്നത്. ഇത് 2015 മോഡലാണ്. സാധാരണയായി നമ്മളെ BMW ചെയ്യാറുള്ളത് വെച്ചാൽ അവരുടെ ഏറ്റവും അഡ്വാൻസ് ടെക്നോളജികളെല്ലാം ആദ്യമായിട്ട് കൊണ്ടുവരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഫ്ലാഗ്ഷിപ്പ് മോഡലായിട്ടുള്ള 7 സീരീസിലാണ്. ഫോർ എക്സാമ്പിൾ നമ്മളെ നാട്ടിൽ നിന്ന് വളരെ കോമൺ ആയിട്ടുള്ള ഈ ABS എന്ന് പറയുന്ന ടെക്നോളജി ഫസ്റ്റ് വന്നത് 7 സീരീസിലായിരുന്നു. ആൻഡ് ഇപ്പോൾ ഈ ഒരു ജനറേഷൻ ഓഫ് 7 സീരീസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സാധാരണ 7 സീരീസിൻ്റെ റിയറിൽ മാത്രമേ എയർ സസ്പെൻഷൻസ് വരത്തുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു ജനറേഷനിലേക്ക് വന്ന സമയത്ത് ഫ്രണ്ടും ബാക്കും ഓൾ 4 സസ്പെൻഷൻസും നമുക്ക് എയർ സസ്പെൻഷൻസ് ആണ് വന്നിരിക്കുന്നത്. ആൻഡ് ഇതുകൂടാതെ ഈ വാഹനത്തിലാണ് ഇപ്പോൾ ആദ്യമായിട്ട് ഇവർ ഈ ഗസ്റ്റർ കൺട്രോൾ എന്ന് പറയുന്ന സാങ്കേതിക വിദ്യ കൊണ്ടുവന്നിരിക്കുന്നത്. ആൻഡ് ഇതിൻ്റെ സീറ്റ്സും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഹൈ ക്വാളിറ്റി ലെതേഴ്സാണ് ഈ വാഹനത്തിൻ്റെ സീറ്റ്സിൽ വന്നിരിക്കുന്നത്. ഈ വണ്ടി സ്പെസിഫിക് വണ്ടി 2015 മോഡലാണ്, 1 ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പിൽ.
പക്ഷേ ഇതിൻ്റെ സീറ്റ്സും കാര്യങ്ങളും ലെതറിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് ഭയങ്കര അടിപൊളിയാണ്, ടോപ്പ് നോച്ചാണ്, ഭയങ്കര ക്വാളിറ്റിയിലാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ആൻഡ് ഇതെല്ലാം ഒരു ടാങ്ക് ലൈക്ക് ഇതെല്ലാം നിലനിന്ന് പോയി എന്നുള്ളതാണ്. ഭയങ്കര ക്വാളിറ്റിയിൽ ഇവരുടെ ഈ ലെതേഴ്സും കാര്യങ്ങളെല്ലാം ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വാഹനത്തിൽ ഇരിക്കേണ്ട സീറ്റ് എന്ന് പറയുന്നത് ഈ സീറ്റാണ്. ഇതിനാണ് കമാൻഡിങ് പൊസിഷൻ എന്നും പറയുന്നത്. 7 സീരീസ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു സെഗ്മെൻറ്റ്, ഈ ഒരു ഫുൾ സൈസ് സെഡാൻ സെഗ്മെൻറ്റ് എന്ന് പറയുന്നത് ഇതിന് കോമ്പറ്റീഷനായിട്ട് S class, A8, അതുപോലെ ഈ 7 സീരീസ്, ഈ മൂന്ന് വാഹനങ്ങളാണ് വരുന്നത്. ഇത് മൂന്ന് വാഹനങ്ങളെ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഏറ്റവും ടെക് ലോഡഡ് ആയിട്ടുള്ള രണ്ട് വാഹനങ്ങൾ എന്ന് പറയുന്നത് A8ഉം 7 സീരീസുമാണ്. അതിൻ്റെ അകത്ത് 7 സീരീസ് എന്ന് പറയുമ്പോൾ എപ്പോഴും ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് 7 സീരീസ് നോക്കുകയാണെങ്കിലും ഭയങ്കര അഡ്വാൻസ് ടെക്നോളജികളും കാര്യങ്ങളും ഓട്ടോമാറ്റിക് ക്ലോസിംഗ് ഡോസും കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. എന്തായാലും ഈ ഒരു സ്പെസിഫിക് വാഹനത്തിൽ, ഈ ഒരു വാഹനത്തിൽ 2015 മോഡലാണിത്. ഈ ഒരു ജനറേഷനിൽ എന്തായാലും നമുക്ക് ഇലക്ട്രോണിക് ആയിട്ട് ക്ലോസ് ചെയ്യുന്ന ഡോസോ കാര്യങ്ങളോ വന്നിട്ടില്ല. എന്നാൽ ഇതിനകത്ത് സോഫ്റ്റ് ക്ലോസിംഗ് ഡോസും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. സോ ഇവിടെ നമുക്ക് സെൻറ്ററിൽ ഒരു ടാബും കാര്യങ്ങളും കാണാൻ സാധിക്കും. നമുക്ക് എല്ലാ കാര്യങ്ങളും ഈ സീറ്റിലേക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മുടെ സൺറൂഫിൻ്റെ കൺട്രോൾസ് ആയാലും ഈ ബ്ലൈൻഡ്സിൻ്റെ കൺട്രോൾ ആണെങ്കിലും ഈ ബാക്കിലത്തെ റിയറിലെ ബ്ലൈൻഡ്സിൻ്റെ കൺട്രോൾ ആണെങ്കിലും ഈവൻ ഈ ഫ്രണ്ട് സീറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് പോലും നമുക്ക് ഈ ഒരു ടാബ് വഴി അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. കൂടാതെ നമുക്ക് ആവശ്യത്തിലധികം സ്ഥലം ഈ റിയറിൽ നൽകിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു ഇത് 750Li ആണ്. 750Li എന്ന് പറയുമ്പോൾ ഇത് ലോങ് വീൽ ബേസ് ആണ്, അല്ലെങ്കിൽ ലിമോസിൻ എന്നാണ് ഇവർ ഇതിനെ വിളിക്കുന്നത്. ആൻഡ് അതുകൊണ്ടാണ് ഇതിൻ്റെ ഉള്ളിൽ ഇത്രയും സ്ഥലവും കാര്യങ്ങളും വന്നിരിക്കുന്നത്. ആൻഡ് ഈ 2015 അന്നത്തെ കാലത്തുള്ള ഒരു ആംബിയൻ ലൈറ്റിംഗ് സിസ്റ്റവും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഈ സൈഡിൽ കൂടെയൊക്കെ കാണാൻ സാധിക്കും. മാത്രമല്ല ഇവിടെ ആസ്ട്രയും കാര്യങ്ങളെല്ലാം നമുക്ക് ഈ റിയറിലെ രണ്ട് സീറ്റ്സും കാര്യങ്ങൾക്കും വന്നിട്ടുണ്ട്. സെൻട്രൽ ടണൽ കാര്യങ്ങൾ ഇതിലെ പോയിട്ടുണ്ട്. ഇവിടെ ക്ലൈമറ്റ് കൺട്രോൾസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഓരോ സീറ്റ്സിനും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ക്ലൈമറ്റ് കൺട്രോൾസും കാര്യങ്ങളും എല്ലാം ഈ വാഹനത്തിന് നൽകിയിട്ടുണ്ട്. ഇനി ഈ വണ്ടിയുടെ ഡോറ് തുറക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ കാർബൺ കോർ എന്ന് പറയുന്ന ഒരു സ്റ്റിക്കറും കാര്യങ്ങളും കാണാൻ സാധിക്കും. The B പില്ലറിലായിട്ട് കാർബൺ കോർ എന്ന് പറഞ്ഞാൽ, ഈ കാർബൺ കോർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആക്ച്വലി ഈ വാഹനത്തിൽ ചില ഭാഗങ്ങളിൽ, ചില സ്പെസിഫിക് ഭാഗങ്ങളിൽ കാർബൺ ഫൈബർ യൂസ് ചെയ്തിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ ഈ ബി പില്ലർ, റൂഫ്, അതുപോലെ ഇതിൻ്റെ സെൻട്രൽ ടണൽ എന്നിവയെല്ലാം കാർബൺ ഫൈബറിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. കാർബൺ ഫൈബർ എന്ന് പറയുമ്പോൾ ഭയങ്കര സ്ട്രെങ്ത് കൂടിയ, എന്നാൽ വളരെയധികം ലൈറ്റർ ആയിട്ടുള്ള, എന്നാൽ അതേസമയം ഇച്ചിരി കോസ്റ്റ്ലി ആണ് അത്, എന്നാലും വാഹനത്തിന് മൊത്തത്തിൽ റിജിഡിറ്റി, വെയിറ്റ് റിഡക്ഷൻ എന്നിവ എല്ലാത്തിനും ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു ഘടകമാണ് ഈ കാർബൺ ഫൈബർ എന്ന് പറയുന്നത്. സോ വെയിറ്റ് കുറച്ച് സ്ട്രെങ്ത് കൂട്ടി മാക്സിമം പെർഫോമൻസും കാര്യങ്ങളും നൽകാൻ പറ്റുന്ന രീതിയിൽ വെയിറ്റ് റിഡക്ഷൻ കൊണ്ടുവരിക എന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കാർബൺ ഫൈബർ യൂസ് ചെയ്യുന്നത്. കാർബൺ ഫൈബർ കൂടാതെ ഇതിൻ്റെ ഷാസിയിൽ അലുമിനിയം വന്നിട്ടുണ്ട്, അതുപോലെ സ്റ്റീലും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഈ മൂന്ന് ഫാക്ടേഴ്സിന് അല്ലെങ്കിൽ ഈ മൂന്ന് ഘടകങ്ങളുടെ ഒരു കോമ്പിനേഷൻ ആയിട്ടാണ് ഇതിൻ്റെ ഷാസിയും കാര്യങ്ങളും വന്നിരിക്കുന്നത്. ഇതിൻ്റെ മേജർ ഫോക്കസ് വന്നിരിക്കുന്നത് വെച്ചാൽ ഈ ഒരു റിയർ പോർഷന് ആയിട്ടാണ്. ആ ഭാഗത്തിൻ്റെ സ്ട്രെങ്ത് കൂടും, ആ റിയറിലെ പാസഞ്ചേഴ്സിൻ്റെ സേഫ്റ്റിയും ഇത് കൂടുതലായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. സോ നമ്മൾ BMW നോക്കുകയാണെന്നുണ്ടെങ്കിൽ പലപ്പോഴും i8 ഒക്കെ പോലത്തെ വാഹനങ്ങൾ കംപ്ലീറ്റ് കാർബൺ ഫൈബർ ആയിട്ടാണ് ആ വാഹനം വന്നിരിക്കുന്നത്. മാക്സിമം വെയിറ്റ് റിഡക്ഷന് വേണ്ടി, മാക്സിമം ഒപ്റ്റിമൈസ്ഡ് പെർഫോമൻസിന് വേണ്ടിയിട്ടാണ് ഈ ഇങ്ങനെ ഫുള്ളി കാർബൺ ഫൈബർ കൊടുത്തത്. പക്ഷേ ഫുള്ളി കാർബൺ ഫൈബർ കൊടുക്കുന്ന സമയത്ത് നമ്മളെ ഇപ്പോൾ BMW i8-ന്റെ ഒക്കെ ഒരു വില എന്ന് പറയുന്നത് ഏകദേശം ഒരു 3 CR ബഡ്ജറ്റിലൊക്കെയാണ്. 3-3.5 CR ബഡ്ജറ്റിലാണ് i8-ന്റെ വില കാര്യങ്ങൾ വരുന്നത്. എന്നാൽ ഈ ഒരു വാഹനത്തിന്റെ വില എന്ന് പറയുന്നത് അന്ന് വാഹനം ഇറങ്ങുന്ന സമയത്ത് ഏകദേശം 1.5 കോടി ആ ഒരു റേഞ്ചിലൊക്കെ ആയിരുന്നു. 1.5 കോടി 2 കോടി രൂപ റേഞ്ചിലൊക്കെ ആയിരുന്നു ഈ വാഹനത്തിന്റെ വിലയും കാര്യങ്ങളും വന്നുകൊണ്ടിരുന്നത്. എന്തായാലും നിലവിലിപ്പോൾ ഈ വാഹനം കാർ സ്റ്റോറിയിലാണുള്ളത്. ഈ വാഹനം 1 lakh കിലോമീറ്റേഴ്സാണ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഭയങ്കര പ്രിസ്റ്റീൻ കണ്ടീഷനിലാണ് ഈ ഒരു വണ്ടി ഇരിക്കുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ 1 lakh kilometres complete ആയിട്ടുള്ള വണ്ടിയാണ്. ഭയങ്കര ഒരു പ്രിസ്റ്റീൻ കണ്ടീഷൻ. ഈ വണ്ടി ഓണാക്കാൻ തന്നെ, സ്റ്റാർട്ടാക്കാൻ തന്നെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം വരും. ഭയങ്കര ക്ലീൻ ആയിട്ടുള്ള ശബ്ദം, ഇൻറ്റീരിയേഴ്സ് ആണെങ്കിലും സൂപ്പർ ക്ലീൻ ആയിട്ടിരിക്കുന്നു. അങ്ങനെ ഒരു കണ്ടീഷനിലുള്ള വണ്ടിയാണ്. നിങ്ങളിത് വാഹനം വാങ്ങണം, ഇതുപോലൊരു വാഹനം കളക്ട് ചെയ്യണം. 4.4 litre V8 bi turbo ആണ്. അങ്ങനെ വാഹനം കളക്ട് ചെയ്യണം എന്നാഗ്രഹിക്കുന്നതാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you so much for watching this video, and this is me Apu Joseph signing from Get My Wheels powered by Fuelinfected Media.